സെവൻ കേരള ബറ്റാലിയൻ എൻ.സി.സി. വാർഷിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. 14-ന് സമാപിക്കും. ജില്ലയിലെ 40 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി 480 കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
സെവൻ കേരള ബറ്റാലിയൻ എൻ.സി.സിയുടെ നേതൃത്വത്തിൽ ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന 10 ദിവസത്തെ ക്യാമ്പിനാണ് തുടക്കമായത്. കേണൽ റോമേഷ് സിംഗ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ 40 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി 480 കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സെവൻ കേരള ബറ്റാലിയന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ലഫ്റ്റനന്റ് കേണൽ സുനിൽകുമാർ വി.സിയാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഏഴ് അസോസിയേറ്റ് എൻ.സി.സി ഓഫീസർമാർ, സുബേദാർ സിംഗ് കമ്മീഷൻഡ് ഓഫീസർമാർ, ഒൻപത് നോൺ കമ്മീഷൻഡ് ഓഫീസർമാർ, രണ്ട് ഗേൾ കേഡറ്റ് ഇൻസ്ട്രക്ടർമാർ എന്നിവർ ക്യാമ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. കേഡറ്റുകളിൽ അച്ചടക്കം, ദേശീയബോധം, വ്യക്തിശുചിത്വം, ജീവിത നൈപുണ്യങ്ങൾ എന്നിവ വളർത്തിയെടുക്കുകയാണ് പ്രധാന ലക്ഷ്യം. സൈനിക പരിശീലനങ്ങളായ weapon training, map reading, firing, field craft, battle craft എന്നിവയ്ക്കൊപ്പം സൈബർ സുരക്ഷ, റോഡ് സുരക്ഷ, മയക്കുമരുന്ന് ദുരുപയോഗം, ദുരന്ത നിവാരണ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. News bureau, Ochira.